കാറ്റർബായ് പാഷൻ ഓഫ് ബ്ലൻഡ്സ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഇന്നോവേറ്റേഴ്സ് കോൺക്ലേവ് പുതിയൊരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാധാരണയല്ലാത്തൊരു സന്തോഷം, എനർജി, ഊർജമൊക്കെ ഒരാളിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. അയാൾ എടുക്കുന്ന തീരുമാനങ്ങളും ആ സന്ദർഭത്തിൽ വളരെ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. ലോകയുദ്ധം തന്നെ അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ നല്ല രുചികരമായ ഒരു ഭക്ഷണ മേശയ്ക്കിരുന്ന് സംസാരിച്ചാൽ ലോകത്തെ എത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. ഈ മേഖലയിലെ സംരംഭകർ ഒരു വലിയ മാർക്കറ്റാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഫുഡ് ഇൻഡസ്ട്രി. പക്ഷെ അതിന്റെ കാലത്തിൽ വരുന്ന മാറ്റം, ആ മാറ്റത്തെയും കൂടി മനസ്സിലാക്കി അഭിസംബോധന ചെയ്യാൻ സംരംഭകർക്ക് പറ്റിയാൽ, അതിനാണ് ഇവിടെ കോൺക്ലേവ് എന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഏറ്റവും സുരക്ഷിതമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിച്ച് പുതു സംരംഭകരെ വളർത്തിയെടുക്കുകയാണ് ഏകദിന കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്. പാചക ഉപകരണങ്ങൾ, അസംസ്കൃത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനം, സംരംഭകത്വ അവാർഡുകൾ, വിപണി സാധ്യതകളുടെ അന്വേഷണം, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചുള്ള സെമിനാറുകൾ കോൺക്ലേവിൽ നടന്നു. ഡോക്ടർ റഷീദ് മുഹമ്മദ് 27 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് പങ്കുവച്ചു. മാട്ടൂൽ പഞ്ചായത്ത് president Farisha teacher, retired food safety assistant commissioner Mustafa K P, programme coordinator head doctor Jayaraj P, എഴുത്തുകാരി മുംതാസ് ആസാദ് തുടങ്ങിയവർ സംബന്ധിച്ചു. innariyan-news kerala, Kannur.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.